നമ്മുടെ മുന്നിൽ അല്ലാഹു തആല ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്വമാണ് സന്താനങ്ങൾ. സന്താനം ഉണ്ടാകുക എന്നുള്ളത് ഭാഗ്യമായി എല്ലാവരും കണക്കാക്കും. പക്ഷെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അത് ഭാഗ്യമല്ല, ഭാഗ്യ പരീക്ഷണമാണ്. സന്താനങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നാളെ ആഖിറത്തിൽ അല്ലാഹു തആല ആൺമക്കളെ പെൺമക്കളെ എത്ര വേണ്ടത് വെച്ചാൽ കൊടുക്കും. ഇനി 9 മാസം കാത്തിക്കൊന്നും വേണ്ടിവരില്ല. സ്വർഗത്തിലെത്തിയാൽ ഉദ്ദേശത്തിനനുസരിച്ച് മക്കളെ കൊടുക്കുന്ന. പക്ഷെ സന്താനങ്ങളുള്ള പലർക്കും സന്താനങ്ങളെ തെരഞ്ഞു നോക്കുമ്പോൾ കാണൂല, ഈമാനും ഇഖ്ലാസൊക്കെ തെറ്റി നരകത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ അങ്ങനെ ആകാനുള്ള കാരണം? റൂട്ട് വരച്ചു കൊടുക്കുന്നത് ക്ലിയർ ആകാത്തത് കൊണ്ടാണ് മിക്കതും. റൂട്ട് വരക്കേണ്ടത്, മാപ്പ് വരക്കേണ്ടത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഭാഗമാണ്. ബാപ്പയും ഉമ്മയും മാത്രമല്ല, വല്യുപ്പ വല്യുമ്മ, മൂത്താപ്പമാര്, എളാപ്പമാര്, അമ്മാവന്മാര്, അമ്മായികൾ തുടങ്ങിയുള്ള ഒരു വലിയ വിഭാഗം. ഇവരുടെ അപ്പമാര്, എളാപ്പമാര്, അമ്മാവന്മാര്, അമ്മായികൾ തുടങ്ങിയുള്ള ഒരു വലിയ വിഭാഗം. ഇവരുടെയൊക്കെ ജീവിതം സ്വാധീനിക്കപ്പെടും ഒരു കുട്ടിയിൽ. അവരെ ജീവിതത്തിൽ നിന്നുള്ള നന്മകളൊക്കെ പകർത്തിക്കൊണ്ടാകണം ഒരു കുരുന്ന് മുന്നോട്ട് നീങ്ങേണ്ടത്. പ്രത്യേകിച്ച് എത്ര വലിയ പൊസിഷനിൽ നിൽക്കുന്ന കുട്ടിയാണെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം കൽപ്പിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയാൽ അതിനൊരിക്കലും ഒരു രക്ഷിതാവും മടി കാണിക്കരുത്. ഒരു ഉപ്പയും ഒരു ഉമ്മയും ജോലിയിൽ പ്രവേശിച്ചു, മക്കളുണ്ടായി, മക്കൾ 5 എണ്ണമൊക്കെ ഉണ്ടായി, എന്നാലും നിസ്കാരത്തിൽ